ശരിക്കും ഈ കംപ്ലൈന്റ് സൈബർ സെല്ലിൽ ലഭിച്ചു കഴിഞ്ഞാൽ വിത്തിൻ 24 അവേഴ്സിനുള്ളിൽ അകത്ത് തന്നെ ഈ പൊക്കാനുള്ള പരിപാടി നോക്കണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഈ ഒരു മാസം കഴിഞ്ഞിട്ട് ഇതിവിടെ കാണുകയാണെന്നുണ്ടെങ്കിൽ, ഈ പേജ് ഇതേപോലെ ഇൻസ്റ്റാഗ്രാമിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ cyber cell is utterly waste. നമസ്കാരം സുഹൃത്തുക്കളെ, വളരെ എമർജൻസി ആയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇത്. എഡിറ്റ് ചെയ്യാൻ പോലും എനിക്ക് സമയം ഉണ്ടാവില്ല, ഞാൻ നേരെ അപ്ലോഡ് ചെയ്യുള്ളൂ. അതുകൊണ്ട് സംസാരിക്കുമ്പോൾ പോലും ഞാൻ തെറ്റാത്ത രീതിയിൽ സംസാരിക്കാൻ നോക്കാം. ഇപ്പം ഒരു വോയിസ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നുണ്ട്, ഇതൊന്ന് ആദ്യം കേൾക്കുക. കേട്ട് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയുന്നതായിരിക്കും അതിന്റെ സീരിയസ്നെസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഏറ്റവും നല്ലത്.
എനിക്ക് എങ്ങനെയെങ്കിലും ഇത്തിരി പൈസ തിരിച്ചു വാങ്ങിച്ചു തരും. അടുത്ത മാസം കൊച്ചിന്റെ ബർത്ത്ഡേക്ക് വേണ്ടി വെച്ചിരുന്ന പൈസ.
കേട്ടല്ലോ, ഒരു വീട്ടമ്മ എനിക്ക് അയച്ച വോയിസ് ആണ് കുറച്ച് സമയങ്ങൾക്ക് മുമ്പ്, ഒരു 10-15 മിനിറ്റ് പോലും ആയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ഇനി ആരും പെട്ടുപോകാതിരിക്കാൻ വേണ്ടി പെട്ടെന്നൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഇത് ഒരുപാട് പേര് ഒരു മണിക്കൂർ വൈകി കഴിഞ്ഞാൽ ഒരാളെങ്കിലും ഇതിനകത്ത് പെട്ടുപോകുമെന്ന് എനിക്കറിയാം. കാരണം ഇവരുടെ ഒരു പേജുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, ഈ തട്ടിപ്പ് നടന്ന ടീമിന്റെ ഒരു പേജുണ്ട്. ആ പേജിനകത്ത് അട്ടയിട്ട കുറെ പെണ്ണുങ്ങളുടെ ഫോട്ടോയും പ്രൊജക്റ്റ് ഉണ്ട്, വീട്ടിലേക്ക് എന്താണ് പ്രൊജക്ട് അയച്ചു തരും, ഹാൻഡ് റൈറ്റിംഗ് ആണ് ജോബ് എന്ന് പറഞ്ഞിട്ടുള്ള കുറെ പോസ്റ്റുകളും അതുപോലെ കുറെ വീഡിയോകളും ഉണ്ട്. ഈ വീഡിയോസും പോസ്റ്റൊക്കെ ഞാൻ ബ്ലർ ചെയ്തുകൊണ്ട് കാണിക്കാം. കാരണം ചിലപ്പോൾ ഈ സ്ത്രീകളായിരിക്കില്ല അതിനകത്ത് ഇതിന്റെ തട്ടിപ്പിന് പുറകിലുള്ളത്, ഇവർ എവിടുന്നെങ്കിലും എടുത്തിട്ടുള്ള പോസ്റ്റ് ആയിരിക്കും.
Here's an emergency assignment of 82 pages written and couriered within 40.
My name is Shruti. I got this parcel from Zuva Publications and here some materials over there. Pens.
അപ്പോൾ ഇതിന്റെ ഫോളോവേഴ്സിന്റെ കൗണ്ട് നിങ്ങൾ നോക്കിയേ എത്ര ഉണ്ടെന്നുള്ളത്. 4000 സംതിങ് ആണ്, 4345 ആണ്. അത് മാത്രമല്ല ഇവരുടെ എല്ലാ ഫോട്ടോസും വീഡിയോസും എല്ലാം എൻഗേജ്ഡ് ആണ്, ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവരെ പരസ്യം കണ്ടു കഴിഞ്ഞാൽ ആരും വീണു പോകുന്ന രീതിയിലാണ് കാര്യങ്ങളുള്ളത്. ഇനി എന്താണ് ഇതിന്റെ പുറകിൽ നടന്ന തട്ടിപ്പ് എന്നുള്ളതല്ലേ ഞാൻ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു തരാം. ആദ്യമായിട്ട് ഈ ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ സൈഡിൽ വെക്കാം, ഞാൻ ഈ ഫോണിൽ ഇത് വായിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കേൾക്കുകയും ചെയ്യാം. ഇപ്പൊ ഇതിനെക്കുറിച്ച് ഒരു പോസ്റ്റ് കണ്ടപ്പോൾ പരസ്യം കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ആഡ് പോലെ കണ്ടപ്പോൾ എന്താണ് ഇതിന്റെ ഡീറ്റെയിൽസ് കിട്ടാൻ വേണ്ടി ചെയ്യേണ്ടെന്നുള്ളത്. Hi hello, can I get more info on this എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്വസ്റ്റ്യൻ മാർക്ക്, ഒരു ക്വസ്റ്റ്യൻ ഇവർ എന്ത് ചെയ്തു, വീട്ടമ്മ ഇവർക്ക് അയച്ചു കൊടുത്തു ഈ പേജിലേക്ക്. ഈ കരഞ്ഞുകൊണ്ട് ഇപ്പൊ സംസാരിച്ച വീട്ടമ്മ കേട്ടോ, തിരിച്ചയച്ചു കൊടുത്തത് this is an English handwriting work, type of work from home. In this work we provide you a novel and A4 size paper sheets. You have to write some pages of that novel according to project. അതായത് ഇവർ കുറച്ച് പ്രൊജക്റ്റുകളൊക്കെ അയച്ചു തരും, ഹാൻഡ് റിട്ടൺ ആയിട്ട് നമ്മൾ തിരിച്ചയച്ചു കൊടുക്കണം എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. പിന്നെ ഇതിന്റെ കാര്യങ്ങൾ ഫുൾ നെയിമും മൊബൈൽ നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവർ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പൊ അതുപോലെയൊക്കെ ഈ വീട്ടമ്മ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോ ബാക്കി ചോദിച്ചത് സെക്യൂരിറ്റി ആൻഡ് രജിസ്ട്രേഷൻ ഫീ ആയിട്ട് 502 രൂപ അടയ്ക്കണം എന്നാണ്. After the registration is complete, you will get your 50% salary advance within 2 hours. ഇത് ഞാൻ പറയാം, നിങ്ങൾ ഇതിനകത്ത് കമന്റ് ചെയ്യാൻ പോകുന്ന ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് മലയാളികൾക്ക് ഇതുവരെ പഠിച്ചിട്ടില്ലേ, മലയാളികൾക്ക് ഇതൊന്നും അറിയില്ലേ, തട്ടിപ്പാണെന്ന് കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയില്ലെന്നൊക്കെ ആയിരിക്കും. പക്ഷെ എല്ലാവർക്കും അതിനുള്ള കഴിവില്ല. എല്ലാവരും വീട്ടിൽ പോയിട്ട് ആരും ബോധവൽക്കരണം നടത്തുന്നൊന്നുമില്ല. ആർക്കും ഇത് നമ്മൾ ഞാൻ ഒരിക്കലും ഈ തട്ടിപ്പിൽ പെട്ടുപോകുന്നവരെ കുറ്റപ്പെടുത്താറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്നൊരു ജോലി അന്വേഷിച്ച് ഇങ്ങനെ പോകുമ്പോഴത്തേനും ഒരു മൈൻഡിൽ ഓടിക്കോണം എന്നില്ല അതൊരു തട്ടിപ്പാണെന്നുള്ളത്. കാരണം സാധാരണ ഈ നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ ഈ അഡ്വാൻസ് പേയ്മെന്റ് സംഭവം നിരോധിച്ചിട്ടില്ല ജോലിക്ക് മുമ്പായിട്ട്. അതുകൊണ്ട് തന്നെ അപ്പൊ അങ്ങനെ 502 രൂപ ചോദിച്ചു. ആ 502 രൂപ അവർ അയച്ചു കൊടുത്തു. QR കോഡാണിത്. ഞാൻ ബ്ലർ ചെയ്ത് കാണിക്കുക, ഫുള്ള് കാണിക്കില്ല ഞാൻ QR code. ആ QR കോഡിലേക്ക് അയച്ചു കൊടുത്തു. പിന്നെ ഡെലിവറി ചാർജ് കിട്ടുമോ, അതായത് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇവർ ചോദിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ 2 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ 50% ശമ്പളം അഡ്വാൻസ് ലഭിക്കും എന്നുള്ളത്. അതായത് ഇവർ ജോലി പോലും തന്നിട്ടില്ല എന്താന്നുള്ളത്, അതിന് മുന്നേ തന്നെ അഡ്വാൻസ് പേയ്മെന്റ് ഇവർ ആദ്യം കൊടുക്കുമെന്നാണ് പറയുന്നത് രജിസ്ട്രേഷൻ ഫീസ് കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിൽ വരുന്നൊരു ചോദ്യം ഉണ്ടാവും, അന്ന് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ സാലറിക്കകത്ത് തന്നെ അവർക്ക് ആ രജിസ്ട്രേഷൻ ഫീസ് എടുത്ത് കൊടുത്തൂടെ എന്നുള്ളത്. പക്ഷെ അത് എല്ലാവർക്കും ഓടിക്കോണമെന്നില്ല, കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ വീട്ടമ്മമാരെന്ന് പറഞ്ഞാൽ ടെക്നിക്കലി അത്ര അറിയുന്നവരായിരിക്കില്ല. പിന്നെ ബാക്കിയുള്ള കാര്യം ഇവർ ചോദിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, madam you file cannot be cancelled your ഇവർ പറഞ്ഞു ഈ പേയ്മെന്റ് അയച്ചു കൊടുത്തൊന്നും കിട്ടാത്തത് കൊണ്ട് പറഞ്ഞു ക്യാൻസൽ ചെയ്യാനായിട്ട് പറഞ്ഞു. വീട്ടമ്മ പറഞ്ഞു ഇവരെടുത്ത്, ഈ തട്ടിപ്പുകാരെടുത്ത്. അപ്പോൾ അവർ പറഞ്ഞത് madam your file cannot be cancelled, your registration has been sorry your registration has not been completed yet, your payment cannot be refunded yet, you will have to pay the delivery charge, after that your registration will be completed, then you will get your 50% salary in advance and this payment will be refunded to you. ഈ തട്ടിപ്പിൽ പെടാൻ കാരണം ഒന്നാമത്തെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രസ്റ്റഡ് പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെയാണ്. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബിലൊക്കെ ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടക്കില്ല എന്നൊരു വിശ്വാസം പലർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പലരും പെട്ടുപോകുന്നത്. അപ്പോൾ ഓക്കെ, ഡെലിവറി ചാർജ് റീഫണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഡെലിവറി ചാർജ് ഈ മാഡം കൊടുക്കാറ്, ഈ വീട്ടമ്മ കൊടുക്കാൻ റെഡിയായി ഇവരിങ്ങനെ പറഞ്ഞപ്പോൾ റീഫണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ don't worry, this payment will be refunded to you immediately എന്ന് പറഞ്ഞിട്ട് you can make this payment now and delivery charge or your payment will be refunded. അപ്പോൾ ആ പേയ്മെന്റ് റീഫണ്ട് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെ ചോദിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് ഞാൻ this payment along with 50 your salary അത് കിട്ടുമെന്ന് പറഞ്ഞു. അതിനുശേഷം പറയുന്ന കാര്യങ്ങൾ you will have to pay the file charge first and then your payment will be transferred. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഓരോ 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 കാരണം പറഞ്ഞുകൊണ്ട് 7,749 രൂപ ഈ വീട്ടമ്മയിൽ നിന്നും ഈടാക്കി എന്നുള്ളതാണ് സത്യം. കൃത്യമായിട്ട് കണക്ക് പറഞ്ഞാൽ ഓരോ തവണയായിട്ട് മേടിച്ച് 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 പോയ എമൗണ്ട് ആണ് 7,700 സംതിങ് എമൗണ്ട്. ഇത് എന്ത് ചെയ്തു? ഈ വീട്ടമ്മയിൽ നിന്ന് ഇവർ തട്ടി. ഈ പേജിനകത്ത് ഈ പേജ് നിലവിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ഇത് ഇന്ന് സൈബർ സെല്ലിൽ കംപ്ലൈന്റ് ആയി പോകാൻ പോവാണ് മണിക്കൂറുകൾക്കുള്ളിൽ. ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഞാൻ നിങ്ങളെ കാണിക്കും തീർച്ചയായിട്ടും. കാരണം സൈബർ സെൽ ഇതിനകത്ത് എന്ത് നടപടി എടുത്തു? ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് ഇതിവിടെ കാണുകയാണെന്നുണ്ടെങ്കിൽ, ഈ പേജ് ഇതേപോലെ ഇൻസ്റ്റാഗ്രാമിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ cyber cell is utterly waste. നിങ്ങൾ വെറുതെ 1930 വിളിച്ചിട്ട് കംപ്ലൈന്റ് കൊടുക്കാൻ പോകണ്ട എന്നുള്ളതേ ഞാൻ പറയുള്ളൂ. കാരണം തെളിവ് സഹിതമാണ് ഞാൻ പറയാൻ പോകുന്നത്. ശരിക്കും ഈ കംപ്ലൈന്റ് സൈബർ സെല്ലിൽ ലഭിച്ചു കഴിഞ്ഞാൽ വിത്തിൻ 24 അവേഴ്സിനുള്ളിൽ അകത്ത് തന്നെ ഈ പൊക്കാനുള്ള പരിപാടി നോക്കണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇവനെ പൊക്കാൻ പറ്റിയിട്ടില്ല, പറ്റില്ലായിരിക്കാം. മിക്കവാറും ഇവന്റെ ഈ അക്കൗണ്ടെങ്കിലും ഒന്ന്, ഇവനായിരിക്കില്ല, ഇതൊരു സംഘമായിരിക്കും, ഇവരുടെ അക്കൗണ്ടെങ്കിലും ഒന്ന് പൂട്ടിക്കുക. പൂട്ടിച്ചു കഴിഞ്ഞാൽ അത്രയും സമാധാനം ഉണ്ടാവും ബാക്കിയുള്ളവർക്കെങ്കിലും. ആക്ച്വലി ഈ കേസിൽ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടമ്മയ്ക്ക് റീഫണ്ട് കൊടുക്കുക. ഇതിന്റെ അപ്ഡേറ്റിനകത്തൊരു സർപ്രൈസ് നിങ്ങൾക്ക് കാണാനുണ്ടാവും കേട്ടോ. ഇതിന്റെ അപ്ഡേറ്റ് ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യും. ഒരു മാസം കഴിഞ്ഞിട്ട് ഇതേ കേസിന്റെ അപ്ഡേറ്റ് ഞാൻ ചെയ്യും നിങ്ങളടുത്ത്, കംപ്ലൈന്റ് നമ്പറും വെച്ചുകൊണ്ട് ഒരു സർപ്രൈസ് അതിനകത്തുണ്ടാവും. അത് സൈബർ സെൽ ആയിക്കോട്ടെ, ഈ കംപ്ലൈന്റ് അവർ സോൾവ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വകയായിട്ടൊരു സർപ്രൈസ് ഈ വീട്ടമ്മയ്ക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അത് വേറെ കാര്യം. 1 മന്ത് വെയിറ്റ് ചെയ്യാം നമുക്ക്. 1 മന്ത് കൊണ്ട് ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇവരൊന്നും ചെയ്യാൻ കഴിയത്തില്ലെന്ന് നമുക്ക് ഉറപ്പിക്കാം. ഇതുപോലെ എത്ര കംപ്ലൈന്റ് നമ്മൾ കൊടുത്തേക്കുന്നത്, എല്ലാത്തിനും റെഫറൻസ് നമ്പർ എൻ്റെ കയ്യിലുണ്ട്. അതൊക്കെ ഇപ്പോഴും അവിടെ കിടക്കുക ഓപ്പൺ ആയിട്ട്. എന്നിട്ട് നമ്മൾ പോലും അറിയാതെ ഞാൻ കൊടുത്ത, എനിക്കൊരു പെടൽ പോയി പെട്ടിട്ട് ഞാൻ 2-3 വർഷം മുമ്പ് കൊടുത്ത ഒരു കംപ്ലൈന്റ് ഇപ്പോഴും ക്ലോസ് ആയി കിടക്കുക. ഞാൻ പോലും അറിഞ്ഞിട്ടില്ല. എനിക്കൊരു SMS വരെ ഒരു സുപ്രഭാതത്തിൽ നിങ്ങളുടെ കംപ്ലൈന്റ് ക്ലോസ് ആയി പോയെന്ന് പറഞ്ഞിട്ട്. അങ്ങനെയൊന്നും ഇവിടെ പ്രവർത്തിക്കേണ്ട. പിന്നെ ഞാൻ ഈ മാഡത്തിനോട് ചോദിച്ചു, ഞാനിത് പബ്ലിഷ് ചെയ്തോട്ടെ ഈ വീഡിയോ എന്നുള്ളത്. മാഡം പറഞ്ഞു ഓക്കെ ചെയ്തോളൂ, ഇനി ആരും ഇതിനകത്ത് പെടാൻ പാടില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും നമ്മുടെ അടുത്തൊരു സഹായം ചോദിച്ചുകൊണ്ട് ഒരാൾ വിളിക്കുമ്പോഴത്തേനും നോ ഞാൻ പറഞ്ഞിട്ടില്ല, എന്നെ കൊണ്ട് പറ്റാവുന്ന പോലെ ഞാൻ മാക്സിമം ചെയ്യാമെന്ന് പറഞ്ഞു. സൈബർ സെൽ ആദ്യം ഫസ്റ്റ് ലെവൽ അവർ നോക്കട്ടെ, നോക്കിയിട്ടില്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ ചെയ്യും. മനസ്സിലായില്ലേ? ഇത്രേ ഈ വീഡിയോക്കകത്ത് എനിക്ക് പറയാനുള്ളൂ. ഇതൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിനകത്ത് ഇത്ര 4000 ഫോളോവേഴ്സ് ഒക്കെ വന്നിട്ടുള്ള ഒരു ചാനൽ, ഒരു പേജൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ പിടിപ്പുകേട് തന്നെയാണ്, സിസ്റ്റത്തിന്റെ പിടിപ്പുകേട് തന്നെയാണ്. കാരണം ഇവൻ ഇത്രയും ആൾക്കാരെ പറ്റിച്ച് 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 ഈ ഇത്രയും ആൾക്കാരുള്ള ഒരു ഫോളോവേഴ്സ് ഉള്ള പേജാക്കി ഇത് മാറ്റി എന്നുണ്ടെങ്കിൽ, ഇവിടെ ഇത് സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ നമ്മുടെ നിയമത്തിന്റെ പോരായ്മ തന്നെയാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. അടുത്ത വീഡിയോ നമ്മൾ കാണുന്നവരെ ഗുഡ് ബൈ.